TG, ഈ മഴക്കാലത്ത് മുല്ലപ്പെരിയാർ പൊട്ടുമോ പൊട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വീണ്ടും പതിവ് പോലെ വരുന്നുണ്ട്. നമ്മൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ വസ്തുതകളൊക്കെ പറഞ്ഞുകൊണ്ട് TGയും ഞാനും ഇരുന്നുള്ള ഒരു ടോക്ക് രണ്ടാഴ്ച മുമ്പ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും വീണ്ടും സജീവമാണ്. പക്ഷേ ഇതിനിടയ്ക്ക് വളരെ കൗതുകരമായ ഒരു കണക്ക് വന്നിട്ടുണ്ട്. നമ്മൾ KERALA സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് നമ്മൾ 2000 ജനുവരി 1 മുതൽ 2024 മാർച്ച് 31 വരെ മുല്ലപ്പെരിയാർ കേസ് നടത്താൻ എത്ര രൂപ മുടക്കിയിട്ടുണ്ട് എന്നാണ് കണക്ക്. വക്കീലുമാർക്ക് നമ്മൾ കൊടുത്തത് 5 കോടി 42 ലക്ഷം രൂപയാണ്. അതിൽ 4 വക്കീലന്മാർക്ക് 1 കോടി വീതം കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് 10 വക്കീലന്മാരാണ് മൊത്തത്തിൽ ഇതിലിടപെട്ടത്. പിന്നെയുള്ളത് മുല്ലപ്പെരിയാർ ഉന്നതാധികാര സമിതിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത് 59,16,000 രൂപ. ഓണറേറിയമായിട്ട് അവർക്ക് 16,65,000 രൂപയും കൊടുത്തിട്ടുണ്ട്. ഇത് ഡാംസ് ജോയിൻറ്റ് ഡയറക്ടറുടെ കണക്കാണ്. അദ്ദേഹം RT പ്രകാരം തന്നിട്ടുള്ള കണക്കാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത്, എൻ്റെ സംശയം എന്ന് പറഞ്ഞാൽ, മുല്ലപ്പെരിയാറിന് വേണ്ടി ഇങ്ങനെ ഓരോ വർഷവും നമ്മളിങ്ങനെ കോടികൾ വക്കീലന്മാർക്ക് ഫീസ് കൊടുത്തിരിക്കുകയാണ്. KERALA ഉന്നയിക്കുന്ന വാദങ്ങൾക്ക് അനുകൂലമായ ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. പിന്നെയും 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 കേസ് കൊടുക്കുക.
അല്ല, ഈ 2001 മുതൽ ഉള്ള കണക്കാണല്ലേ?
2020 ജനുവരി 1 മുതൽ 2024 മാർച്ച് 31 വരെ
അതിനിടയ്ക്ക് KERALA ത്തിൻ്റെ എന്ത് കേസാണ് സുപ്രീം കോടതിയിൽ പെൻഡിങ് എനിക്ക് അറിയില്ല. ഇന്നുവരെ അത് ലിസ്റ്റ് ചെയ്യുകയോ വാദം തുടങ്ങുകയോ ഒന്നും ചെയ്തിട്ടില്ല.
പൈസ കൊടുക്കുന്നുണ്ട്.
അല്ല, അത് സ്റ്റാൻഡിങ് കൗൺസിലൊക്കെ ആയിട്ട് നിൽക്കുകയും അത് ടേംസ് പോലെ ഇരിക്കും. ഞാൻ പറഞ്ഞില്ലേ, KERALA ത്തിൽ ഒരു വക്കീൽ മാഫിയയുണ്ട്. ഈ കേസുകൾ സുപ്രീം കോടതിയിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ കാശ് തട്ടിയെടുക്കുന്ന വക്കീലന്മാർ, അവർ ഈ IASലെ ചില ആൾക്കാർ ഈ വക്കീലന്മാരെയൊക്കെ കൂടെ മന്ത്രിസഭയെ ഉപദേശിക്കും, സാർ ഇന്ന ഇന്ന കേസുകൾ സുപ്രീം കോടതിയിൽ പോകണം. അതുകൊണ്ടൊക്കെയാണ് ഒരു മുൻകൂർ ജാമ്യം ഹൈക്കോടതി കൊടുത്തു കഴിഞ്ഞാൽ അതിനെതിരെ സുപ്രീം കോടതിയിൽ പോകും. സാധാരണ ഒരു സർക്കാരും ചെയ്യുന്നതല്ല. ഈ ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണ്. നേരത്തെ അല്ല, ഇപ്പോഴും ഹൈക്കോടതിയുടെ അനുമതിയോട് കൂടിയേ നിങ്ങൾക്ക് സുപ്രീം കോടതിയിൽ അപ്പീൽ പോകാൻ പറ്റുള്ളൂ. ഹൈക്കോടതി പറയുകയാണ്, എൻ്റെ വിധി നീ അനുസരിച്ചാൽ മതി, നീ സുപ്രീം കോടതി പോകണ്ട എന്ന് പറഞ്ഞാൽ പോകണ്ട, അത്രയേ ഉള്ളൂ. അതാണ് നോർമൽ പ്രൊവിഷൻ. ഇതിന് സുപ്രീം കോടതി ഉണ്ടാക്കിയൊരു ബൈപ്പാസ് പ്രൊവിഷനാണ് സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ. ഹൈക്കോടതിയോട് പറയാതെ തന്നെ ഞാൻ സ്പെഷ്യലായിട്ട് വന്നിരിക്കുന്നു, എന്നെ കേൾക്കണം. പിന്നെ പിന്നെ എന്തായി, സുപ്രീം കോടതി ഒരു സ്വഭാവം എന്നുള്ള നിലയ്ക്ക് SLP admit ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴും മര്യാദക്കാർ എന്നെ പോലുള്ളവരൊക്കെ SLP ആയിട്ട് പോകാറില്ല.
ഹൈക്കോടതിയിൽ അപ്ലൈ ചെയ്യും, എനിക്ക് അപ്പീൽ പോകണം. സാധാരണ ഇതിൽ അവർ ഗ്രാൻറ്റ് ചെയ്യും കേട്ടോ, സാധാരണ ഇതിൽ ഗ്രാൻറ്റ് ചെയ്യും. അപ്പം തീരെ നിസ്സാര കാര്യങ്ങളൊക്കെ ആണെങ്കിൽ റിജക്റ്റ് ചെയ്യുള്ളൂ. ആ പെർമിഷൻ വാങ്ങിച്ചിട്ട് നിങ്ങൾ അപ്പീൽ പോവുക, അതിൽ തെറ്റൊന്നുമില്ല. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. ഈ ഹൈക്കോടതി ഒരു കൊച്ചു കോടതിയാണെന്നും സുപ്രീം കോടതിയിലാണ് എല്ലാ വേലിപൊളി കേസ് വരെ തീരേണ്ടതെന്നും ഉള്ള ധാരണ ശരിയല്ല. പക്ഷേ ഈ വക്കീലന്മാർ ദ്രവ്യം കിട്ടാൻ വേണ്ടിയിട്ട് സർക്കാരിന് ഉപദേശം കൊടുക്കുകയും സുപ്രീം കോടതിയിൽ കൊണ്ടുചെന്ന് ചാടിക്കുകയും ചെയ്യും. സർക്കാർ ഇപ്പോൾ പിണറായി വിജയൻ നല്ലൊരു വ്യവഹാരിയാണ്. അദ്ദേഹത്തിന് കേസുകൾ വളരെ ഇഷ്ടമാണ്. ആൾക്കാരുടെ പേരിൽ കേസ് കൊടുക്കുക, അതിന് വലിയ വലിയ വക്കീലന്മാരെ സുപ്രീം കോടതിയിൽ നിന്ന് ഹാജരാക്കുക, ഇതിലൊക്കെ ഒരു കൗതുകം, ഒരു സുഖം അദ്ദേഹത്തിനുണ്ട്.
ഒരു ത്രില്ലുണ്ട്.
ഈ ദൗർബല്യം മനസ്സിലാക്കിക്കൊണ്ട് ഇവർ ശരിക്കും മുതലെടുക്കുകയും ചെയ്യുന്നു. മറ്റത് ലെജിറ്റിമേറ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ഉന്നതാധികാര സമിതി എല്ലാ വർഷവും മുല്ലപ്പെരിയാർ പരിശോധിക്കണം.
എംപോർ അധികാര സമിതിക്ക്
അതിൽ തമിഴ്നാടിൻ്റെ പ്രതിനിധിയുണ്ട്, നമ്മുടെ പ്രതിനിധിയുണ്ട്. അവർ വരും, പരിശോധിക്കും, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കും, അവിടെ ഇത് ചെയ്യും, വേറെ നനക്കണ്ട, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യും. അപ്പോൾ അവരുടെ എക്സ്പെൻസ് രണ്ടുപേരും മീറ്റ് ചെയ്യണം, നമ്മളും തമിഴ്നാടും ചേർന്നിട്ട്. അതും ഈ പറഞ്ഞ ഒരുപാട് കാശ് വരും. എത്ര 8ഓ 10ഓ പേരുണ്ട് അവർ.
59,16,000 രൂപ.
അവർ ഓരോ ഫ്ലൈറ്റിന് വരും. ആ ഫ്ലൈറ്റിൽ നിന്ന് അവർ സ്വീകരിച്ചിട്ട് ഇവർ കോമൺ കാറിലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. മിക്കവാറും ഇൻഡിവിജ്വൽ കാറുകളിലേ പോവുള്ളൂ. വലിയ ആൾക്കാരാണ്, റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജിമാർ അല്ലെങ്കിൽ റിട്ടയേർഡ് വലിയ സയൻറ്റിസ്റ്റ്, ഇവരൊക്കെ അവരുടെ സമയം നോക്കി അവരെ വിളിച്ചുകൊണ്ട് വരണം, കൊണ്ടുവന്ന് താമസിപ്പിക്കണം, അവരെ കൊണ്ടുപോകണം, തിരിച്ചു കൊണ്ടുവരണം, ഇതൊക്കെ ആയിട്ട് ചിലവാകും. പക്ഷേ അത് ആണ്ടിലൊരിക്കൽ അത് ചെയ്യണം എന്ന് സുപ്രീം കോടതിയുടെ ഒറിജിനൽ ജഡ്ജ്മെൻറ്റിലുണ്ട്. എല്ലാ വർഷവും നിങ്ങൾ എക്സ്പെർട്ട് കമ്മിറ്റിയെ വെച്ചിട്ട്, വെറും എക്സ്പെർട്ട് കമ്മിറ്റിയല്ല, ഉന്നതാധികാര സമിതിയാണ് അവർ പറഞ്ഞത് കേട്ടേ പറ്റുള്ളൂ, അനുസരിച്ചേ പറ്റുള്ളൂ.
അതെ അതെ,
അപ്പോൾ അങ്ങനെയുള്ള എക്സ്പെൻസസ് നമുക്ക് വരും, അത് നമുക്ക് തടയാൻ പറ്റില്ല. മറ്റത് വെറുതെ കേസ് കൊടുത്ത് കാശ് കളയുന്ന സ്വഭാവത്തിൽ പെടുന്നതാണ്.
അത് കണ്ടപ്പോഴാണ് എനിക്ക് കൗതുകം തോന്നി. കാരണം ഈ കാലയളവിൽ KERALA എന്തെങ്കിലും പ്രയറുമായിട്ട് ചെന്നത് നമുക്കറിയില്ല, എന്തെങ്കിലും ഓർഡേഴ്സ് വന്നത് അറിയില്ല. പിന്നെ വക്കീലന്മാർക്ക് എന്തിനാണ് പൈസ കൊടുക്കുന്നത്?
അത് ലിസ്റ്റ്, അങ്ങനെ ഒരു കേസ് ലിസ്റ്റ് ചെയ്തതായിട്ടും ഞാനെങ്ങും കണ്ടില്ല. ലിസ്റ്റ് ചെയ്ത് ഒരു ദിവസം ലിസ്റ്റ് ചെയ്യുന്നു, അത് കോടതി പറയുന്നു, ആ ശരി അടുത്ത മാസം കേൾക്കാമെന്ന് പറയുന്നു, ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമല്ലോ. അങ്ങനെയും കേട്ടിട്ടില്ല. പക്ഷേ ഉണ്ടാവാം. ലിസ്റ്റ് ചെയ്യാതെ എത്രയോ കേസുകൾ കിടക്കുന്നു. വാസ്തവത്തിൽ സുപ്രീം കോടതിയിൽ ഏറ്റവും അധികം കേസുകൾ ലിസ്റ്റ് ചെയ്യപ്പെടാതെ കിടക്കുന്ന കേസുകളാണ്. എൻ്റെയൊക്കെ അപ്പീൽ ഇപ്പോൾ 6-ാമത്തെ വർഷം മറ്റായി. ഞാൻ അന്വേഷിച്ചപ്പോൾ കുറഞ്ഞത് 15 വർഷം എടുക്കുമെന്നാണ് പറഞ്ഞത്. അതുവരെ ഞാൻ ജീവനോടെ ഉണ്ടാകുമെന്ന് അറിയില്ല. പക്ഷേ അങ്ങനെയാണ് സുപ്രീം കോടതിയിലെ ഏർപ്പാട്. നമുക്കിപ്പോൾ നമ്മൾ നിസ്സഹായരാണ് അക്കാര്യത്തിൽ. അതുകൊണ്ട് അങ്ങനെ ഒരു കേസ് കിടപ്പുണ്ടാവാം. അതിന് മാസം തോറും ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് അവർ വാങ്ങുന്നുണ്ടാവാം. That depends on the terms. ചില വക്കീലന്മാരങ്ങനെയുണ്ട്, നിങ്ങളെ കേസ് ഫയൽ ചെയ്യാൻ ഇത്ര രൂപ, അത് കഴിഞ്ഞിട്ട് അത് വിധിയാകുന്നതുവരെ മാസം തോറും ഇത്ര രൂപ എനിക്ക് തന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതെപ്പോൾ ലിസ്റ്റ് ചെയ്താലും I will be there. അപ്പോൾ അതൊരു സ്വീപ്പിംഗ് കോൺട്രാക്റ്റ് അല്ലേ, അതിന് കോസ്റ്റ് കൂടും. അപ്പോൾ സർക്കാരിന് പക്ഷേ ഒരു എളുപ്പമുണ്ട്, ഇത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അത് അങ്ങേര് നോക്കിക്കോളും.
അതെ അതെ.
വാസ്തവത്തിൽ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ സ്റ്റാൻഡിങ് കൗൺസിൽ. സ്റ്റാൻഡിങ് കൗൺസിൽ daily കോടതിയിലുണ്ടാകും. KERALA സർക്കാരിനെതിരെ ഏതെങ്കിലും കേസ് ഏതെങ്കിലും കോടതിയിൽ വരികയാണെങ്കിൽ തലേ ദിവസം വൈകുന്നേരമല്ല, ഒരാഴ്ച മുമ്പ് തന്നെ ഇങ്ങർക്ക് അറിയിപ്പ് കിട്ടും, ഇത്രാം തീയതി ഇന്ന ബെഞ്ചിൽ ഇന്ന കേസ് വരുന്നുണ്ട്. അതിൻ്റെ കോപ്പിയും അങ്ങേർക്ക് കിട്ടും. അപ്പോൾ അങ്ങേര് ഹാജരാകും, ഞങ്ങളുടെ കൗണ്ടർ ഫയൽ ചെയ്യാമെന്ന് പറയും, കഴിഞ്ഞു. ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് കൂടാതെയാണ് ഈ സ്പെഷ്യൽ നിയമനങ്ങൾ നടക്കുന്നത്. നിയമനമല്ല, കോൺട്രാക്റ്റ് ബേസിൽ വക്കീലന്മാരെ വയ്ക്കുന്നത്. അവർ വലിയ വക്കീലന്മാരാണ്, അവർ കോടികൾ ചാർജ് ചെയ്യും.
അപ്പോൾ 4 പേർക്കാണ് 1 കോടി കൊടുത്തിരിക്കുന്നത്. ബാക്കി 6 പേർക്കായിട്ടാണ് ബാക്കി 1 കോടി 42 ലക്ഷം പോയിരിക്കുന്നത്.
അത് ഇതാണെന്നേ ഇതുപോലത്തെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ ചലഞ്ച് ചെയ്യുക, വെറും ബെയിൽ ചലഞ്ച് ചെയ്യുക, ഇങ്ങനത്തെ ഭോഷ്കനൊക്കെ പോകും.
അല്ല, അത് മറ്റ് മുല്ലപ്പെരിയാറിൽ എന്താണ് കാര്യം?
ചെറിയ ചെറിയ ഓർഡേഴ്സൊക്കെ ചലഞ്ച് ചെയ്യുന്നു. മുല്ലപ്പെരിയാറിൽ ഇപ്പോൾ സുപ്രീം കോടതി അല്ലെങ്കിൽ ഹൈക്കോടതി പറയുന്നു ഞങ്ങളിതിനകത്ത് മെറിറ്റൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് തള്ളുന്നു. വളരെ ചെറിയൊരു കേസായിരിക്കും, എന്തെങ്കിലും ഒരു ഇഷ്ടിക ഇവിടെ നിളക്കി അവിടെ വയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ കേസ് പോകും. അത് അപ്പീൽ പോകും. അപ്പീൽ പോകുമ്പോൾ വക്കീൽ വേണ്ടേ? സ്വന്തം വക്കീലന്മാരെ അവർക്ക് വിശ്വാസമില്ല. മാത്രമല്ല സ്വന്തം വക്കീലന്മാർ തന്നെയായിരിക്കും ഒരു പക്ഷേ ഈ അറേഞ്ച്മെൻറ്റിന് കൂട്ടു നിൽക്കുന്നത്.
നമ്മൾ ഈ ഹൈക്കോടതി കാണുന്നുള്ളൂ, അഡ്വക്കേറ്റ് ജനറലൊക്കെ ഉള്ളപ്പോൾ ഡൽഹിയിൽ നിന്ന് വേറെ വക്കീലന്മാർ വരുന്നു.
അത് ഞാൻ പറഞ്ഞില്ലേ, there is A ഒരു some sort of advocate mafia is working. അവരാരാണെന്ന് എനിക്കറിഞ്ഞൂടാ. Bureaucracy is helping them. നിയമവകുപ്പ്, റവന്യൂ വകുപ്പ്, അവരിവരൊക്കെ അവരെ അതിലൊക്കെയുള്ള ആൾക്കാരാരൊക്കെയോ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആളുകളെ എനിക്കറിഞ്ഞൂടാ. But it is quite apparent that this type of operations are taking place. അല്ലെങ്കിൽ ഇത്രയധികം കേസുകളിൽ ഇത്രയധികം വക്കീലന്മാരായിട്ട് കളിക്കുന്ന വേറെ ഒരു സംസ്ഥാനവുമില്ല. നമ്മളെക്കാൾ എത്ര വലിയ സംസ്ഥാനങ്ങൾ വേറെയുണ്ട്. തമിഴ്നാട്, കർണാടക, ഇവരൊക്കെ നമ്മളെക്കാൾ വലിയ ആൾക്കാരാണ്, കൂടുതൽ ജനസംഖ്യയും സംഗതിയൊക്കെ ഉള്ളവരാണ്. അവരാരും ഈ സുപ്രീം കോടതിയിൽ കിടന്ന് ഇങ്ങനെ മരണപ്രാളം കാണിക്കാറില്ല. നമുക്കിതൊരു ഹരമാണ്. അത് പിണറായി വിജയൻ്റെ ഹരം, ബാക്കിയുള്ളവർ മനസ്സിലാക്കുന്നു. ആ 10 പൈസ നമുക്ക് ഉണ്ടാക്കാം എന്ന് വിചാരിക്കുന്നു.
അതെ അതെ, ഛേദമില്ലാതെ കിട്ടുന്ന കാശല്ലേ. പക്ഷേ TG, ഇത് എനിക്ക് തോന്നുന്നു ഈ മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞാകുമ്പോഴത്തേക്ക് അതിനുവേണ്ടി പണം വിനിയോഗിച്ചാൽ, ആവശ്യമില്ലാതെ വിനിയോഗിച്ചാലും ആർക്കും സംശയമൊന്നും വരത്തുമില്ല.
സംശയം അതിൽ ഞാൻ ചോദിക്കാൻ ധൈര്യപ്പെടുകയില്ല ആരും. കാരണം മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് പറഞ്ഞ ഏക മനുഷ്യൻ KERALA ത്തിൽ ജസ്റ്റിസ് KT തോമസാണ്.
അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത രണ്ടുപേര്, എറണാകുളത്തെ ഒരു മോഹൻദാസ്, അത് ഞാൻ, പിന്നെ KERALA ശബ്ദത്തിൻ്റെ ഒരു റിപ്പോർട്ടർ അജയകുമാർ.
അജയൻ ഓച്ചന്തുരുത്ത്.
അജയൻ ഒച്ചന്തുരുത്തല്ലാന്ന് തോന്നുന്നു, വേറെ ആരുമായിക്കോ ഞാനത് കൃത്യം പേര് ഓർക്കുന്നില്ല, കുറേ വർഷം മുമ്പ് അദ്ദേഹം ഇറക്കിയ പുസ്തകമാണ്.
അജയകുമാറാണെങ്കിൽ അജയ്, എന്നാൽ മറ്റാരെങ്കിലും ആയിരിക്കും.
അപ്പോൾ ചുരുക്കി വന്നും പോയി 3 പേരാണ് ഇത് പൊട്ടില്ല എന്ന് പറയുന്നവർ. ബാക്കിയുള്ളവരൊക്കെ പൊട്ടുമെന്ന്, ഈ പൊട്ടുമെന്ന് പറഞ്ഞാലേ വഴിയിലിറങ്ങി നടക്കാൻ പറ്റുള്ളൂ, അല്ലാത്തവരെ കയ്യേറ്റം ചെയ്ത് കളയും. ജസ്റ്റിസ് KT തോമസിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടന്നില്ലേ, അത് പുള്ളി അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താ? അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഒരു അപ്പൂപ്പന് യാതൊരു കുഴപ്പമില്ല, he is healthy എന്നൊരു ഡോക്ടർ പറയുമ്പോൾ നിങ്ങൾക്ക് ആശ്വാസമല്ലേ ഉണ്ടാകുന്നത്, അതിന് പകരം നിങ്ങൾ ക്ഷോഭിക്കുന്നതിന് പന്തംകൊളുത്തി പ്രകടനം നടത്തി.
ഡോക്ടറുടെ വീട്ടിലേക്ക് പന്തംകൊളുത്തി പ്രകടനം.
ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു കുറച്ച് നാൾ ജസ്റ്റിസ് KT തോമസിന്. എന്നെ പിന്നെ ആരും മൈൻഡ് ചെയ്തില്ല, ഇപ്പോൾ അല്പപ്രാണി എന്തെങ്കിലും പറഞ്ഞിട്ട് പൊക്കോട്ടെ എന്നുള്ള മട്ടിൽ. അപ്പോൾ അങ്ങനെയാണ് KERALA ത്തിലെ സ്ഥിതി. ഇപ്പം മുല്ലപ്പെരിയാറിന് വേണ്ടിയിട്ട് എത്ര കോടി രൂപ മുടക്കിയാലും KERALA ത്തിൻ്റെ മൊത്തം ബജറ്റ് തന്നെ മാറ്റിവെച്ചാലും ആൾക്കാർ കൈയടിക്കും.
അതെ അതെ.
ആ രീതിയിലാണ് മുല്ലപ്പെരിയാറിൻ്റെ ക്യാമ്പയിൻ നടന്നത്.
പക്ഷേ TG കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോഴും അത് ഡാം ബലപ്പെടുത്താൻ തമിഴ്നാട് ചെയ്ത ശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതിൻ്റെ അത്യാവശ്യം ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു. ഫലത്തിൽ ഒരു പുതിയ ഡാം പോലെയാണ് ഈ ഡാം എന്നതാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് KERALA ത്തിലെ ഒരു വിഭാഗം ആളുകൾ ഇത് അംഗീകരിക്കാതെ ഈ ഭീഷണി നിരന്തരം ഉയർത്തി ആളുകളെ പേടിപ്പിക്കുന്നത്? അത് മാത്രം നമ്മൾ പറഞ്ഞില്ല.
അല്ല, അങ്ങനെയുള്ള ആളുകളുണ്ട്. അവർക്ക് സ്വാർത്ഥ താല്പര്യമുണ്ടെന്നൊന്നും ഞാൻ പറയില്ല, പേടിയാണ്. ഇപ്പം ഈ നമ്മൾ ഈ ഇരിക്കുന്ന ഇവിടുത്തെ ഈ മച്ചിടിഞ്ഞ് താഴെ വീഴും എന്ന് സുനിൽ പേടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കിതിൻ്റെ സിവിൽ സ്ട്രക്ചർ അനലൈസ് ചെയ്തിട്ട് ലാബ് റിപ്പോർട്ട് അത് ഇതൊക്കെ കാണിച്ചിട്ട് ഇത് വീഴില്ല, പേടിക്കണ്ട, ഇവിടെ ഇരുന്നോ എന്ന് പറഞ്ഞാലും എനിക്ക് പേടിയാകുന്നു. അതൊരു മാനസികാവസ്ഥയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല അതിന്. അപ്പം അങ്ങനെ ഒരു മാനസികാവസ്ഥ സൃഷ്ടിച്ചു. അപ്പോൾ ഈ ഡാമും ആ പ്രദേശത്ത് താമസിക്കുന്നവരൊക്കെ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കിരുന്ന് വാചകം അടിച്ചാൽ മതി, നിങ്ങൾ പടിഞ്ഞാറേ അറ്റത്തല്ലേ, പ്രാണം പോകുന്നത് ഞങ്ങളുടെ അല്ലേ. ഒരു പത്രലേഖിക ക്ഷോഭിച്ചെന്നോട് ചോദിച്ചു, ആ ഡാമിൻ്റെ ഡൗൺ സ്ട്രീമിൽ പോയി താമസിക്കാമോ? ഞാൻ പറയും താമസിക്കാം, വന്യജീവി ആക്രമണത്തിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം, കൊതുക് കടിക്കരുത്, എനിക്ക് ഭയങ്കര പ്രയാസമാണ്, ഒരു മാസമേ ഞാൻ അവിടെ താമസിക്കുകയുള്ളൂ, അതിൽ കൂടുതൽ താമസിക്കില്ല, എനിക്ക് വീട്ടിലെ കാര്യങ്ങളുമൊക്കെ നോക്കണ്ടേ. അപ്പോൾ ഈ 3 കണ്ടീഷൻ സമ്മതമാണെങ്കിൽ ഞാനവിടെ താമസിച്ചോളാം, അവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്താൽ മതി, ഞാൻ വന്ന് താമസിക്കാം, എനിക്കൊരു പേടിയില്ല, ആ ഡാം പൊട്ടാൻ പോകുന്നില്ല. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, എം വിശ്വേശ്വരയ്യയുടെ ഗട്ട്സാണ് എനിക്ക് അക്കാര്യത്തിൽ, അല്ലേ? It is an engineering piece which was constructed and strengthened by good engineers. So I have trust in them and based on that trust ഞാനവിടെ താമസിക്കും, ഒരു ചുക്കും സംഭവിക്കില്ല. ഇപ്പം ഈ എന്നോട് ഈ പത്രലേഖ ക്ഷോഭിച്ചിട്ട് വർഷം ഒരു 10എങ്കിലും ആയി കാണും. അന്നീ ബഹളം നടക്കുമ്പോഴാണ് PJ Joseph അച്യുതാനന്ദനൊക്കെ ബഹളം വയ്ക്കുന്ന കാലത്താണ് ഈ പെൺകുട്ടി ഇത് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ താമസിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ബട്ട് that didn't happen. എന്ന് വെച്ചാൽ അവർക്ക് എന്നെ കൊണ്ടുപോയി താമസിപ്പിക്കാനുള്ള പ്രാപ്തിയൊന്നും ആ പെൺകുട്ടിക്കുമില്ല.
അതെ, ചോദ്യം ചോദിക്കുക എന്നുള്ള അവരുടെ കടമ നിർവഹിച്ചു കഴിഞ്ഞു.
അത് ഞാൻ തോൽപ്പിക്കാനായിട്ട് ചോദിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഈ അനാവശ്യമായ പേടിക്ക് എന്താ ചികിത്സ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ കൗൺസിലിങ്ങോ അങ്ങനെ വല്ലതും ചെയ്താലേ ആ പേടി മാറുള്ളൂ. അത് സ്വാഭാവികമാണ്. ഈ 40 അടി വെള്ളം പൊങ്ങും, 6 ജില്ല ഒലിച്ചു പോകും, 40 ലക്ഷം ആൾക്കാർ മരിച്ചു പോകും, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കാതിരിക്കുകയുള്ളൂ. അങ്ങനെ പേടിപ്പിച്ചാൽ അത് ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ്, മന്ത്രിമാരാണ് പേടിപ്പിക്കുന്നത്. എന്ത് ചെയ്യും? നമ്മൾ NK പ്രേമചന്ദ്രന് ഇത് നമ്പർ 1 ആണ് പേടിപ്പിക്കുന്നത്. ഒരു തടസ്സവും പ്രേമചന്ദ്രനും ഉണ്ടായില്ല ആളുകളെ പേടിപ്പിക്കുന്നത്.
പക്ഷെ ഇവർക്കൊക്കെ മുല്ലപ്പെരിയാർ പൊട്ടുവോ പൊട്ടാതിരിക്കട്ടെ, മറ്റൊരു പുതിയ ഡാം വേണം എന്നതിൽ ആർക്കും സംശയമില്ല.
അതൊക്കെ ഒരു ഡിസോണസ്റ്റാണ് മൊത്തത്തിൽ ആ ഏർപ്പാട്. നമ്മളത് കഴിഞ്ഞ തവണ സംസാരിച്ചതാണല്ലേ, അത് മതി, വീണ്ടും വീണ്ടും അത് പറയുന്നത് ശരിയല്ല.
അതെ അതെ. ഏതായാലും മുല്ലപ്പെരിയാർ പൊട്ടാനുള്ള സാധ്യതകളൊന്നും ശാസ്ത്രം പറയുന്നില്ല.
ഇല്ല ഇല്ല, ഇതുവരെ ഇല്ല.
അതുകൊണ്ട് ഇല്ല, അതുകൊണ്ട് അത് സമാധാനമായിട്ടിരിക്കാം നമുക്ക്. പക്ഷേ ഇതിൻ്റെ പേരിൽ ഒരുപാട് പൈസ, അതും കോടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഒരു വിവരാവകാശ രേഖയുടെ പേരിൽ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വന്ന് അത് നമ്മൾ പ്രേക്ഷകരായിട്ട് പങ്കുവെക്കുകയായിരുന്നു.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.